ഇത് നമ്മൾ ചെറുപ്പത്തിലേ അറിഞ്ഞിരിക്കണം. കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്ക് കഥാരൂപേണ അല്ലെങ്കിൽ പലതരത്തിലുള്ള കളികളിലൂടെ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. കേൾക്കുമ്പോൾ തന്നെ അവർ ആ ഒരു കുട്ടികളിൽ മാറ്റം വന്നു തുടങ്ങും. കാരണം അത് എക്സ്പീരിയൻസ് ആണ്, അത് നമുക്ക് അനുഭവ അനുഭവിച്ചിട്ടുള്ളതാണ്.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഇരുപത്തഞ്ച് വർഷങ്ങളായി യോഗാരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീമതി യോഗാചാര്യ ഷീജ കൃഷ്ണനാണ്. യോഗാചാര്യ ഒരു യോഗയും ആത്മീയതയും തമ്മിലുള്ള കണക്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തു വരുന്ന വ്യക്തിയാണ്. നമുക്ക് ചോദിക്കാം. സ്വാഗതം. ഈ യോഗയും ആത്മീയതയും എങ്ങനെയാണ് ബന്ധപ്പെടുത്തുന്നത്?
യോഗയും ആത്മീയതയും തമ്മിൽ ഇത് രണ്ടും ശരിക്കും ഒന്ന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. യോഗയുടെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. യോഗ പലതരത്തിലുള്ള യോഗകളുണ്ട്, എങ്കിലും എല്ലാത്തിൻ്റെയും ലക്ഷ്യം ആത്മസാക്ഷാത്കാരം തന്നെയായിരിക്കണം എന്നാണ് നമ്മൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലക്ഷ്യം ആത്മസാക്ഷാത്കാരം. ഇതിൽ പലതരത്തിലുള്ള അഭ്യാസ രീതികളിലൂടെ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ സുഖവും സന്തോഷവും ആഗ്രഹിക്കുന്നവരാണ്. ഈ സുഖവും സന്തോഷവും തേടിയുള്ള യാത്രയിൽ നമുക്ക് തൃപ്തരാണോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സുഖം നമ്മൾ പലപ്പോഴും ആദ്യം നമുക്ക് ചിലപ്പോൾ വീടില്ലാത്ത ഒരാളാണെങ്കിൽ വീട് കിട്ടിയാൽ സുഖം എന്നുള്ളത് നമ്മൾ ചിന്തിക്കും, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വീടൊക്കെ പണിത് ഒക്കെ ഉഷാറായി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതിലേക്ക് മോഹം തുടങ്ങുകയാണ്. മോഹങ്ങൾ നല്ലതാണ്, ആഗ്രഹങ്ങൾ നല്ലതാണ്, പക്ഷെ അതിൽ ഓരോന്നിലും തൃപ്തിപ്പെട്ടുകൊണ്ട് വേണം നമ്മളുടെ ഈ യാത്ര തുടരാൻ. മനസ്സിന് തൃപ്തിയില്ലാത്തതാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പൂർണ്ണമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാത്തതിൻ്റെ കാരണം. നല്ല സന്തോഷം നമ്മൾ അനുഭവിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി നമ്മൾ യാത്ര തുടരുകയാണ്. മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. മനസ്സ് വിചാരിക്കുന്നു ഇപ്പോൾ ഒരു വീട് പണിതാൽ സന്തോഷം ഉണ്ടാവുന്നു. നമ്മുടെ മനസ്സ് വിചാരിച്ച വീട് പണിത് കഴിഞ്ഞു, പൂർണ്ണ തൃപ്തി വരാതെ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു, അതിലും തൃപ്തി വരാതെ പിന്നത്തതിലേക്ക് പോകുന്നു, ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ യഥാർത്ഥമായ ആനന്ദം അവനവനിൽ തന്നെയാണുള്ളത് എന്നുള്ളതാണ് നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ യോഗ അഭ്യസിക്കുന്ന യോഗ അത്ര പ്രചാരത്തിലുള്ള സംഭവമായതുകൊണ്ട് എല്ലാവരും യോഗ അഭ്യസിക്കുന്ന ധാരാളം പേരുണ്ടാവും. അതുപോലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന, ആരാധനാലയങ്ങളിൽ ചെന്നു സന്തോഷവും സുഖം കിട്ടാൻ അവിടെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മളൊക്കെ അങ്ങനെയാണ്. അവിടെ ചെന്നാൽ നമുക്ക് നല്ലൊരു സുഖവും സമാധാനവും നമ്മൾ അനുഭവിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വാസ്തവത്തിൽ?
ഒരമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വളരെ റിലാക്സ് ആണ്. യോഗ ചെയ്യുമ്പോഴും നമ്മൾ റിലാക്സ് ആണ്, സുഖവും സന്തോഷവും തോന്നുന്നു. ആ അവസ്ഥയിൽ നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നില്ല. മനസ്സ് നിശ്ചലമാകുന്ന അവസ്ഥ അവസ്ഥയിൽ അവനവനിൽ തന്നെയുള്ള ആ സുഖം നമ്മൾ അനുഭവിക്കുന്നു. സുഖം ആത്മനിഷ്ഠമാണ്. സുഖവും സന്തോഷവും നമ്മളിൽ തന്നെയുണ്ട്. അത് മനസ്സിലാക്കാൻ നമ്മളിൽ നിന്ന് സുഖവും സന്തോഷവും നമുക്ക് വരുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് നമ്മൾ തിരിച്ചറിയുന്നില്ല. വീട് വച്ചപ്പോഴാണ് സന്തോഷം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയപ്പോഴാണ് സന്തോഷം എന്ന് വിചാരിച്ചു. ഇത് ഇങ്ങനെ തേടിക്കൊണ്ട് ആ നിമിഷത്തിൽ മാത്രം നമ്മൾ അനുഭവിക്കുക, ആനന്ദിക്കുകയാണ്. പക്ഷെ തിരിച്ച് പിന്നീട് നമുക്ക് ആ ശാശ്വതമായ ആനന്ദം കിട്ടുന്നില്ല. യോഗ ശാശ്വതമായ ആനന്ദത്തിലേക്കുള്ള മാർഗമാണ്. ഈ ആനന്ദം നമ്മളിൽ തന്നെയാണ്, നമ്മളിൽ തന്നെ ഈശ്വരനുണ്ട്, നമ്മൾ ആ ശക്തിയാൽ ഉണ്ടായതാണ് എന്നൊക്കെ നമ്മൾ അറിയുന്നത് ഗുരുവിൽ നിന്നാണ്. ഗുരു നമുക്ക് ജ്ഞാനം പകർന്നു തരുന്നു. ഗുരുവിലൂടെ നമ്മൾ യഥാർത്ഥമായ ശാശ്വതമായ ആനന്ദത്തെ ആനന്ദത്തെക്കുറിച്ച് അറിയുന്നു. അഭ്യസിക്കേണ്ടത് നമ്മൾ തന്നെയാണ് കേട്ടോ. അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ അഭ്യസിച്ച് ഉറപ്പിക്കണം. അതിനാണ് യോഗ മാർഗങ്ങൾ.
എൻ്റെ ഒരു സംശയം സംശയം ഇതാണ്, ഒരു സാധാരണക്കാരന് ഒരു യോഗയും ഒരു ആത്മീയമായിട്ടുള്ള ഒരു കാര്യവും തമ്മിൽ എങ്ങനെയാണ് അത് ബന്ധിപ്പിക്കാൻ കഴിയുക?
തീർച്ചയായും അത് നമുക്കൊരു അഭ്യാസത്തിലൂടെ മനസ്സിലാക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അഭ്യസിച്ച് അത് നോക്കാം. ഒന്ന് സുഖമായി നിവർന്നിരിക്കും. നട്ടെല്ലും കഴുത്തൊക്കെ നിവർത്തി സുഖമായിരിക്കാം. നിങ്ങൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൽ തന്നെ സുഖമായിരിക്കും. മുഖം വളരെ പ്രസന്നമായിരിക്കട്ടെ, സന്തോഷത്തോടെ ഇരിക്കും. തോളുകൾ പൂർണ്ണ വിശ്രമത്തിലാണ്. കണ്ണടച്ച് കണ്ണുകൾ സുഖകരമായി അടയ്ക്കും. കണ്ണുകളടച്ച് നട്ടെല്ലും കഴുത്തും നിവർത്തി തോളുകളൊക്കെ അയച്ച് ശരീരം സുഖകരമായ അവസ്ഥയിലാണിപ്പോൾ. ഈ ഒരവസ്ഥയിൽ നിങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കൊണ്ടുവരും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ശരീരത്തെ ഒന്ന് നിരീക്ഷിക്കൂ. നട്ടെല്ലും കഴുത്തും നിവർത്തി വച്ചിരിക്കുന്നു. മുഖം വളരെ വളരെ പ്രസന്നമായിരിക്കുന്നു. ശാന്തമായ സുഖകരമായ ഒരവസ്ഥ നമുക്ക് അനുഭവപ്പെടുകയാണ്.
നട്ടെല്ല് നിവരുന്നതോടൊപ്പം തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവുമുള്ളവരായി തീരുകയാണ്. മുഖത്തെ പ്രസന്നമായ ഭാവം നമ്മുടെ ശരീരത്തിലുടനീളം സന്തോഷത്തിന്റെ അലകൾ സൃഷ്ടിക്കുന്നു. മനസ്സിനെ ശാന്തമാക്കിയിരിക്കുന്നു. ഈ ശാന്തമായ സുഖകരമായ അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയൂ, ഞാൻ പൂർണ്ണ സന്തോഷവാനാണ്, ഞാൻ പൂർണ്ണ സന്തോഷവതിയാണ്. സ്വയം പറഞ്ഞുറപ്പിക്കും മനസ്സിനോട്. ആ സന്തോഷം മുഖത്ത് അനുഭവപ്പെടട്ടെ, കാണാൻ സാധിക്കട്ടെ. ആ സന്തോഷം നമ്മുടെ ശരീരത്തിലും മുഖത്തും മനസ്സിലുമെല്ലാം ആ സന്തോഷം നിറയുകയാണ്. നമ്മൾ ആനന്ദം അനുഭവിക്കുകയാണ്. നിങ്ങളുടെ മുഖം ഒരു കണ്ണാടിയിൽ കാണുന്ന പോലെ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് വീണ്ടും ആവർത്തിക്കും, ഞാൻ സന്തോഷവാനാണ്. നമ്മൾ സന്തോഷം അനുഭവിക്കുകയാണ്. ആ സന്തോഷം ഉള്ളിൽ നിറച്ചുകൊണ്ട് വളരെ സാവധാനം പതുക്കെ പതുക്കെ കണ്ണുകൾ തുറക്കാം. ഇപ്പോൾ ചെറിയൊരു സന്തോഷം ഫീൽ ചെയ്തോ?
ഒരു നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ഫ്രഷ്നെസ് അല്ലെങ്കിൽ ഒരു എന്താ തോന്നിയെന്ന് പറഞ്ഞോളൂ.
അത് ഒരു പ്രത്യേക ഒരു സംതൃപ്തി ഉണ്ട്.
ഓക്കെ,
അത് കുറച്ച് ടൈമിലേക്ക് ശരിക്കും ഒരു പീസ്ഫുൾ മൈൻഡ് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് നമ്മളുടെ മനസ്സ് ശാന്തമായപ്പോൾ അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് നമ്മൾ സന്തോഷത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം വന്ന് നിറഞ്ഞതാണ്. ഈ അല്ലെങ്കിൽ ഒരു തൃപ്തി, ഈ തൃപ്തി നിറഞ്ഞത് അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഉള്ളിൽ നിന്ന് തന്നെയാണ്. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് സന്തോഷവും സുഖവും ഒക്കെയുള്ളത്. ഈ സന്തോഷവും സുഖവും ഉള്ളിൽ തന്നെയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എല്ലാത്തിലും തൃപ്തി അല്ലെങ്കിൽ മനസ്സിനെ എപ്പോഴും ആ സന്തോഷകരമായ അവസ്ഥയിലേക്ക് നീക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ആ ഹാപ്പിനെസ്, ശാശ്വതമായ ആനന്ദം അനുഭവിക്കാൻ സാധിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് ആനന്ദം എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. ആനന്ദത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കണേ, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, അതിൽ ആനന്ദം അനുഭവിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നാം അവനവനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സമയമില്ലാതായി തീർന്നിരിക്കുന്നു.
ഈ പുറത്ത് ഓടി സന്തോഷത്തെ നോക്കിക്കൊണ്ടുള്ള ശ്രമം ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കും. ഈ ആനന്ദം അവനവനിൽ നിന്ന് തന്നെയാണ് വന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് പല അഭ്യാസങ്ങളിലൂടെയും മനസ്സിലാക്കാൻ സാധിക്കും. ധ്യാനം, അത് ചെറിയൊരു ധ്യാനമാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. ചെറിയൊരു ധ്യാനം, ധ്യാനം പലതരത്തിൽ ചെയ്യാം. ഇതുപോലെ ഒരുപാട് ടെക്നിക്കുകളിലൂടെ നമ്മുടെ നമ്മളിൽ നിന്നും വരുന്ന സുഖവും തൃപ്തിയും സന്തോഷവും ഒക്കെ ഉള്ളിൽ നിന്നാണെന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് നമ്മൾ നമ്മൾ നേടേണ്ടത്. ആ തിരിച്ചറിവുണ്ടായാൽ, ക്ലിക്കായാൽ പിന്നെ നമ്മൾ അതിലേക്കായിരിക്കും ശ്രമം തീർച്ചയായിട്ടും. കാരണം ഇതിനെ സന്തോഷ ഇത് അന്വേഷിച്ച് തന്നെയാണ് മനസ്സ് നടക്കുന്നത്. പക്ഷെ ഉള്ളിൽ തന്നെയാണെന്ന് നമുക്കറിയാൻ പലപ്പോഴും സാധിക്കുന്നില്ല. അത് നമ്മൾ ഗുരുക്കന്മാരിലൂടെ അറിയുന്നു. ഗുരു അജ്ഞാനത്തെ ജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്ന് ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയതയെ, ആത്മീയതയെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇതാണ് ഈശ്വരീയത, ഇതാണ് ആത്മീയത. ഇത് പുറമേയല്ല, അവനവനിൽ തന്നെ. അത് മനസ്സ് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക ഈ ഒരു ഇതിന് അവിടെ മനസ്സ് നിൽക്കും. അത് നന്നായി പരിശീലിച്ചു കഴിഞ്ഞാൽ മനസ്സ് പുറമേക്കുള്ള നെട്ടോട്ടം നിർത്തി ഉള്ളിലേക്ക് തിരിയാൻ തുടങ്ങും.
ഈ യോഗയും ധ്യാനവും ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണ്.
അതെ, യോഗ പല യോഗ തരത്തിലുള്ള യോഗ ഗ്രന്ഥങ്ങളുണ്ട്. ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുമ്പോൾ ഹഠയോഗം, പാതഞ്ജല യോഗ ദർശനം എന്നുള്ള ഗ്രന്ഥം പതഞ്ജലി മഹർഷിയുടെ ഹഠയോഗ പല ഗ്രന്ഥങ്ങളിലുണ്ട്. ഹഠയോഗ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ഹഠയോഗ പ്രദീപിക. ശ്രീ ആത്മാരാമ മഹർഷി അതിൽ നാല് അംഗങ്ങളിലൂടെ നമ്മുടെ യോഗയെ പരിചയപ്പെടുത്തുന്നു. പിന്നെയുള്ളത് ഹഠയോഗ ഗ്രന്ഥങ്ങൾ ശിവസംഹിത, മറ്റൊരു പ്രധാന ഗ്രന്ഥമാണ് ശിവസംഹിത. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് ശിവസംഹിത. ശിവസംഹിതയിൽ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ശ്ലോകം തന്നെ ഏകം ജ്ഞാനം എന്ന് തുടങ്ങുന്ന ശ്ലോകമുണ്ട്. ജ്ഞാനം ഒന്നേ ഉള്ളൂ, അറിവ് ഒന്നേ ഉള്ളൂ, ഈശ്വരനെ കുറിച്ചുള്ള അറിവ്, നമ്മുടെ ഉള്ളിലുള്ള സത്യത്തെക്കുറിച്ചുള്ള അറിവ്. ശിവസംഹിത തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഭഗവാൻ ശിവനാണ് യോഗ യോഗ ആദിയോഗി ഭഗവാൻ ശിവനാണ്. യോഗ ഉത്ഭവിച്ചത് ഭഗവാൻ ശിവനിൽ നിന്നാണ്. ഭഗവാൻ ശിവൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഹഠയോഗ ഗ്രന്ഥങ്ങളുള്ളത്.
എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും കേട്ടിട്ട് പോലും ഇല്ല ഇതുവരെ.
അതെ, അത് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം അറിവുകൾ വന്നു ചേരുന്നത്. പിന്നെ ഈ അറിവ് നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ ഇത് നമുക്ക് കിട്ടിയ സുഖവും സന്തോഷവും നമ്മളിൽ നിന്ന് തന്നെയാണ് എന്ന് നമ്മൾ ഉറയ്ക്കുന്നത് നമ്മുടെ ആചാര്യനുടെ ഗുരുവിലൂടെ മാത്രമാണ്. അല്ലാണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിങ്ങനെ തേടി നടക്കുക എന്നല്ലാതെ നമുക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ നിന്ന് ഇത് ലഭിച്ചു എന്നുള്ളത്. ഗുരു ഗുരുക്കന്മാരിലൂടെ നമ്മളത് അറിയുന്നു. ശാസ്ത്രങ്ങളിൽ പഠിപ്പി ശാസ്ത്രങ്ങളിലൂടെ അറിഞ്ഞ സത്യം ഗുരുവിലൂടെ, ആചാര്യ പരമ്പരയിലൂടെ, ഗുരു പരമ്പരയിലൂടെ നമ്മിലേക്ക് എത്തിച്ചേർന്നു ചേരുന്നു. അതിനുള്ള ഏറ്റവും മഹത്തായ മാർഗമാണ് യോഗ.
നമുക്ക് ഒരു ഗുരു ഇല്ലാതെ സ്വയം ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും? ഒരു ഗുരു ഒന്നും ഇല്ലാതെ സ്വയം ഇത് പഠിച്ച് ഒന്ന് പുസ്തകത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോയിലൂടെയോ പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും?
അത് സാധിക്കൂന്ന് വെച്ചാൽ പറ്റുക ചെയ്യും. പുതിയ പുതിയ മാധ്യമങ്ങളുണ്ട്, ചാനലുകളുണ്ട്, ഒക്കെ പറ്റും. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ സന്തോഷവും സുഖവും അനുഭവിക്കണമെങ്കിൽ തീർച്ചയായും ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. പിന്നെ ഇത് നമുക്ക് ആ ഗുരു പരമ്പരയുടെ അനുഗ്രഹത്തോടെയാണ് നമുക്കിതിനുള്ള ആ ഒരു തിരിച്ചറിവിലേക്കും എല്ലാം വരാൻ സാധിക്കുന്നത്.
നമ്മള് കുറച്ചു മുമ്പ് ഒരു ധ്യാനം ചെയ്തല്ലോ.
അതെ.
അപ്പോൾ ശരിക്കും നമ്മളൊരു യോഗ എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണക്കാരിലേക്ക് പറയുമ്പോൾ അവർക്ക് മനസ്സിൽ വരുന്നത് കുറച്ച് പോസ്റ്റേഴ്സ് ആയിരിക്കും, കുറച്ചൊരു എക്സസൈസ് മോഷനിലുള്ള ഫിസിക്കലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാ അത് അതാവുന്നത്?
ആ ആ പറയാം. അതായത് ഞാനിപ്പോൾ ഇത്തിരി മുന്നേ പാതഞ്ജല യോഗ ദർശനം എന്ന് പറഞ്ഞു. പാതഞ്ജല യോഗ ദർശനം എട്ട് അംഗങ്ങളിലൂടെയാണ്, അഷ്ടാംഗ മാർഗങ്ങളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടവ. ഈ അഷ്ടാംഗ മാർഗങ്ങളിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി, ഈ അവസ്ഥകളാണ്. യോഗയിൽ ഉൾപ്പെട്ട ഒന്നാണ് ധ്യാനം എന്നുള്ളത്. ധ്യാനം മാത്രമല്ല, ഒരുപാട് ഘട്ടങ്ങളുണ്ട്, ഒരുപാട് അഭ്യാസ രീതികൾ, മാർഗ അഭ്യാസ രീതികളുണ്ട്, മുദ്രകളുണ്ട്. പതഞ്ജലി യോഗദർശനത്തിൽ എട്ടംഗങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്നു. പിന്നെ ഹഠയോഗ ഗ്രന്ഥങ്ങളിൽ മുദ്രകൾ, ആസനകൾ, ശുദ്ധിക്രിയകൾ, അതുപോലെ തന്നെ പ്രാണായാമകൾ, അതിലും ധ്യാനാവസ്ഥകൾ വരുന്നുണ്ട്. അങ്ങനെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ ഇതെല്ലാം ഉൾപ്പെട്ട ഒരു സബ്ജക്റ്റാണ് യോഗ.
യോഗ. അപ്പൊ ഇതൊരു തുടക്കക്കാരൻ ചെയ്യുകയാണെങ്കിൽ ആദ്യം എങ്ങനെയാ അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക?
തുടക്കക്കാർക്കാണെങ്കിൽ വളരെ ലളിതമായ അഭ്യാസ രീതികളിലൂടെയാണ് ഇതിലേക്ക് എത്തിച്ചേരേണ്ടത്, യോഗ ആസനകളിലേക്ക് എത്തിച്ചേരേണ്ടത്. കാരണം ഇപ്പോഴത്തെ ഒരു കാല കാലഘട്ടത്തിൽ നമ്മുടെ ആഹാര രീതിയും വ്യായാമക്കുറവും ഒക്കെ കാരണം നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരവസ്ഥയിലായിരിക്കാൻ സാധ്യതയില്ല. അതുകൂടാതെ നമ്മുടെ മാനസികാവസ്ഥയും ഇതിലേക്ക് വരുന്നതിന് അല്ലെങ്കിൽ ഇതിലേക്കൊന്ന് പക്വമാക്കുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തിന് നന്നായി അഭ്യാസങ്ങൾ ആവശ്യമാണ്. അവിടെയാണ് ശാരീരികമായ സിമ്പിൾ ജോയിൻസ് എല്ലാം മൂവ്മെന്റ് എല്ലാം കൊടുത്ത് അതിന് ശേഷമാണ് ശരിക്കും നമ്മൾ ആസനകളിലേക്ക് കടക്കുന്നത്. ആസനകൾ, പ്രാണായാമകൾ, അങ്ങനെ വന്നിട്ടാണ് ശരിക്കും അങ്ങനെ ഒരു ഘട്ടം ഘട്ടം. അതുകൊണ്ടാണ് യമ നിയമങ്ങൾ പറയുന്നത്. യമ, നിയമ, ആസന, മൂന്നാം സ്ഥാനമാണ് ആസനകൾക്ക്. പിന്നെ പ്രാണായാമം, പ്രത്യാഹാരം, ഇന്ദ്രിയ നിയന്ത്രണമാണ് പ്രത്യാഹാരം. അങ്ങനെയാണത് വരുന്നത്. പിന്നെ ധാരണ. ധാരണ എന്ന് വെച്ചാൽ ധ്യാനത്തിന് മുമ്പുള്ള ഒരവസ്ഥയാണ് ധാരണ. ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായി ഒന്നിലേക്ക് ലയിക്കുന്നതാണ് ധ്യാനം. അങ്ങനെ ആ പല അവസ്ഥകളിലൂടെയാണ് നമ്മൾ ഈ ഒരു സന്തോഷകരമായൊരവസ്ഥയിലേക്ക് ശരിക്കും എത്തുന്നത്.
എനിക്കൊരു ഒരു സംശയം കൂടെ ഉള്ളത്, ഇപ്പൊ ശരിക്കും നമ്മൾ ഈ പുറത്ത് നമ്മൾ എക്സസൈസുകളുണ്ട്, വാമപ്പുകളുണ്ട്, ഇങ്ങനെയുള്ള കുറേ സെഷൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ സ്പോർട്സിലും ഇതിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അവർ നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യും. അതും യോഗയും തമ്മിൽ ശരിക്കും എന്താ വ്യത്യാസം വരുന്നത്? എന്താ തമ്മിലുള്ള വ്യത്യാസം?
യോഗ വളരെ സിസ്റ്റമാറ്റിക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സമ്പ്രദായമാണ് യോഗ. ഇത് ഋഷീശ്വരന്മാർ ഒരു കുറേ വർഷങ്ങൾക്ക് ധ്യാനത്തിലൂടെ നമ്മളിലേക്ക് പറഞ്ഞു തന്ന ഒരു മാർഗമാണ് യോഗ. ഇത് ഷഡ് ദർശനങ്ങളിൽ ഒന്നാണ് യോഗ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ചിട്ടകളിലൂടെയാണ് നമ്മൾ അതിലേക്ക് എത്തിച്ചേർന്നത്. യോഗാഭ്യാസം തന്നെ അത് അങ്ങനെ ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു മാർഗമാണ്. അപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ അതിനായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാനേ സാധിക്കില്ല. യോഗ നമ്മൾ അവനവനിലുള്ള ഈശ്വരീയതയെ അറിയുവാനുള്ള മാർഗമാണ്.
ഈ പ്രായവർക്കും കുട്ടികളും ചെറിയ കുട്ടികൾക്കും ഏത് എത്രാമത്തെ വയസ്സിൽ നമുക്കിത് തുടങ്ങാം, നല്ല വയസ്സായി വയ്യാതെയൊക്കെ ഇരിക്കുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു
അതെ അതെ, വളരെ നല്ലൊരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചത്. തീർച്ചയായും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചത്. കുട്ടികളിൽ യോഗ, ഞാൻ ഇരുപത്തിയാറ് വർഷമായി ഇപ്പോൾ പഠനം തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷം മുമ്പൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എട്ട് വയസ്സ് മുതൽക്കേ യോഗ ആരംഭിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ ഒരു അനുഭവത്തിലൂടെയും ആചാര്യനിലൂടെയും മനസ്സിലാക്കിയത് യോഗ എപ്പോൾ വേണമെങ്കിലും, അതായത് ഗർഭാവസ്ഥയിൽ തന്നെ നമ്മൾ യോഗ ആരംഭിക്കണം. യോഗ നമ്മുടെ ക്ലാസ്സിൽ വരുന്ന ഒരുപാട് പേര് ഗർഭാവസ്ഥയിലുള്ള ആളുകൾ വരാറുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ അവസ്ഥയെ അവൾ അവർ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഗർഭാവസ്ഥ എന്നുള്ള ഒരു പ്രശ്നമുള്ള ഒരു അവസ്ഥയായിട്ടൊന്നും തോന്നിയിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അത് തുടങ്ങുമ്പോഴേ ആകെ എന്താ വേണ്ടേന്നുള്ള പരിഭ്രമത്തിലാണ്. അവരിത് എങ്ങനെയാണ് ഈ ഓരോ അവർ യൂട്യൂബ് പല ചാ ഇതിലൂടെ നോക്കി അവർക്ക് കുറേ സംശയങ്ങളാണ് ബാക്കിയുള്ളത്. അപ്പൊ നമ്മളിപ്പോഴും സന്തോഷ അവസ്ഥയിൽ ഇരുന്നാൽ, സന്തോഷി സന്തോഷത്തിലൂടെ നീങ്ങുകയാണെങ്കിൽ നമ്മളിൽ പിറക്കുന്ന കുട്ടികൾ നല്ല ആരോഗ്യമുള്ളവരും മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നല്ല ആരോഗ്യമുള്ളവരും നല്ല ചിന്താഗതിക്കാരും ആയി മാറും എന്നുള്ളത് നിസ്സംശയം പറയാം. അപ്പൊ യോഗ ആരംഭിക്കേണ്ടത് അവിടെ നിന്നാണ്. കേൾക്കുമ്പോൾ തന്നെ അവർ ആ ഒരു കുട്ടികളിൽ മാറ്റം വന്നു തുടങ്ങും. കാരണം അത് എക്സ്പീരിയൻസ് ആണ്, അത് നമുക്ക് അനുഭവ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇത് മാറ്റം നല്ലതായിട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകളിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ സാധാരണയായിട്ട് ഇപ്പോൾ കൂടുതലാണ് കാണുന്നത്.
അപ്പോൾ അത്തരം അസുഖമുള്ളവർക്ക് വളരെ റിലാക്സായി ഡെലിവറി ടൈം മുഴുവനും തുടരുവാനും നല്ല ആരോഗ്യമുള്ള കുട്ടികളെ ഇവിടേക്ക് നമ്മുടെ നമ്മിലേക്ക് ഇവിടേക്ക് എത്തിക്കാനായിട്ട്. മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ അതിമഹത്തായ ഒരു ജന്മമാണ്. അത് പറഞ്ഞ ഇപ്പോൾ ശങ്കരാചാര്യ സ്വാമികളുടെയൊക്കെ ടെക്സ്റ്റിൽ ഗ്രന്ഥങ്ങളിൽ ഇത് കാണാം, വിവേക ചൂടാമണിയിലൊക്കെ കാണാം. ജന്തൂനാം നരജ ജന്മ ദുർലഭം. ജന്തുക്കൾക്ക് നരജന്മം എന്ന് പറഞ്ഞാൽ വളരെ ദുർലഭമാണ്. അത്രയും പ്രാധാന്യമുള്ള ഒരു ജന്മമാണ് മനുഷ്യജന്മം. അപ്പൊ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുക എന്നുള്ളത് പറഞ്ഞാൽ വളരെ മഹത്തായ ഒന്നാണ്. അങ്ങനെ നല്ല കുട്ടികളെ, അതായത് നല്ലൊരു തലമുറയിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെ സാധിക്കുന്നു. പിന്നെയും അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ പറയാം, ഇപ്പോ L K G U K G അങ്ങനെ, അല്ലെങ്കിൽ ആദ്യം അതിന് മുന്നേ തന്നെ നമ്മൾ ഇത്തരം യമ നിയമങ്ങൾ യമ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അഹിംസ, സത്യമാസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ഇതാണ് യമത്തിൽ ഉൾപ്പെട്ടത്. ഈ യമത്തില് അഹിംസ എന്ന് പറഞ്ഞാല് നമുക്ക് എല്ലാവർക്കും അറിയാം, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ഒരാളെയും ദ്രോഹിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, ഹിംസിക്കരുത്. ഇത് നമ്മൾ ചെറുപ്പത്തിലേ അറിഞ്ഞിരിക്കണം. കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്ക് കഥാരൂപേണ അല്ലെങ്കിൽ പലതരത്തിലുള്ള കളികളിലൂടെ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ചെറിയ കുട്ടികൾക്ക് മുതൽ ഈ ഒരു നല്ല രീതിയിലുള്ള ചിന്താഗതി വളർത്തിയെടുക്കാൻ യോഗയിലൂടെ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു ഏജ് ലിമിറ്റ് ഇല്ല. അതുപോലെ തന്നെ അത്രയും അതിനെ അതിനേക്കാൾ ഉപരി തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് വയോജനങ്ങൾക്ക് യോഗ. വയോജനങ്ങൾക്ക് യോഗ മൂന്ന് വർഷം അടുപ്പിച്ച് പല പല പഞ്ചായത്തുകളിൽ യോഗ അഭ്യാസം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവർക്ക് യോഗ കൊടുക്കുക എന്ന് പറഞ്ഞാല് വളരെ സന്തോഷമാണ് നമുക്ക്. കാരണം അവര് പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരായിരിക്കും. അപ്പോൾ മിക്കവരും വരുമ്പോൾ തന്നെ ടീച്ചറെ ചെയറിലിരിക്കാൻ, എനിക്ക് ചെയറിലേ ഇരിക്കാൻ പറ്റുള്ളൂ, നിലത്തിരിക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. ഓ കുഴപ്പമില്ല, ചെയറിലിരിക്കും. അപ്പൊ ചെയറിലിരുന്ന് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ അവർ പറയും ഞാൻ നിലത്തിരുന്നോട്ടെ ടീച്ചറെ എന്ന് ചോദിക്കാറുണ്ട്. അത്രയും മാറ്റങ്ങൾ അവർക്ക് ശാരീരികമായിട്ടുണ്ടാകും. പിന്നെ മനസ്സുകൊണ്ട് നമ്മൾ പലതരത്തിലുള്ള മെഡിറ്റേഷൻ കൊടുക്കുന്നുണ്ട്, അവരുടെ ഹാപ്പിനെസ് അവർക്ക് ഫീൽ ചെയ്യും. പിന്നെ എല്ലാത്തും നമ്മൾ അറിയുന്ന അറിയേണ്ടത് ഈ അസുഖമൊന്നും നമ്മളെ നമ്മൾക്കിപ്പോ ഞാൻ എന്നെ ഞാനൊരു അതിനൊരു വലിയ തെളിവാണ്. ഞാൻ നല്ലൊരു അസുഖക്കാരിയാണ്. ഈ അസുഖം എന്ന് പറഞ്ഞാൽ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് സുഖത്തെക്കുറിച്ചാണ്. ഏഹ് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ധ്യാനത്തിലൂടെ നമ്മൾ സുഖം എന്നുള്ള ചിന്ത അല്ലെങ്കിൽ ആനന്ദം എന്നുള്ള ചിന്ത കൊടുത്തു കഴിഞ്ഞാൽ താനേ അത് നമ്മളിലേക്ക് വന്ന് വരും. യത് ഭാവോ യത് ഭാവം തത് ഭവതി. എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിത്തീരും. മെഡിറ്റേഷനിലൂടെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊടുത്തുകൊണ്ട് ഈ ഏജ് ആയവർക്കൊക്കെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ അവർ വളരെ ഹാപ്പി ആയിരിക്കും. പിന്നെ മരണഭയം ഉണ്ടാവില്ല.
അതെങ്ങനെയാന്ന് വെച്ചാല് ആത്മവിസ്മൃതിയാണ് മരണം. ആത്മാവിനെ കുറിച്ച്, ആത്മാവ് എന്ന് പറഞ്ഞാല് അവനവനിലുള്ള ഒരു ശാശ്വതമായ ഒന്ന് നമ്മളിൽ എല്ലാവരിലും നിറഞ്ഞിരിപ്പുണ്ട്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് അത് ഒന്ന് തന്നെയാണ്. അതാണ് ഈശ്വരൻ, അതാണ് ഈശ്വരൻ. ആ ഈശ്വരനെ അറിയാൻ സാധിച്ചാൽ ഈ ശരീരത്ത് ശരീരവും മനസ്സും മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ. നശിക്കാത്ത ഒന്ന് എന്നിൽ ഉള്ളിലുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാവന് ഉണ്ടാവുന്നവന് മരണഭയം ഇല്ല. നമ്മളിവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്, ഇനിയും ഉണ്ടാകും. അത് അവിടെ തന്നെ ഈശ്വരനിലേക്ക് ലയിച്ചു ചേരുകയാണ്. അത് ഒന്ന് തന്നെയാണ്. ആ ഭയം ഇല്ലാതിരിക്കാൻ, നല്ലൊരു തിരിച്ചറിവുണ്ടാകാൻ നമുക്ക് സാധിക്കും യോഗ അഭ്യാസങ്ങളിലൂടെ.
യോഗ ആത്മീയത എന്നുള്ള വിഷയത്തിൽ ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി. വീണ്ടും കാണാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.